Good morning, Rajitha Balu ആണേ. മഴ ഇങ്ങ് എത്തിക്കഴിഞ്ഞു അല്ലേ? അല്ലെങ്കിൽ എത്താറായി എന്ന് പറയാം. എന്തിനെയാണെങ്കിലും ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോഴേ നിങ്ങളെല്ലാവരും Mohanettan ന്റെ വാക്കുകൾക്കായിട്ട് കാതോർത്തിരിക്കാമെന്ന് എനിക്കറിയാം. ഇന്ന് നമ്മൾ Mohanettan ഉമായിട്ടുള്ള എപ്പിസോഡുകൾ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സുസ്വാഗതം.
കാലാവസ്ഥ മാറി ഓർക്കിഡുകളെ പരിചരിക്കുന്നവർ, ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇറക്കുന്നത്. വേനലിൻ്റെ അവസാനം നമുക്ക് അനുഭവപ്പെട്ടത് ചെടികളുടെ മേൽഭാഗത്ത് നോക്കിയാൽ, ഓർക്കിഡിൻ്റെ മേൽഭാഗത്ത് നോക്കിയാൽ കാണാം ഇല മഞ്ഞച്ച്, പകുതിക്ക് ശേഷമുള്ള ഇലകൾ മഞ്ഞ നിറം കൂടുതലായിട്ടുള്ള കാണാം. അത് രോഗമല്ല, അത് ചൂടിൻ്റെ ശക്തി കൊണ്ടങ്ങനെ സംഭവിച്ചാൽ മഞ്ഞച്ച് പോയതാണ്. ഇനി കാലാവസ്ഥയ്ക്ക് ഭയങ്കരമായിട്ട് മാറ്റം വരാൻ പോവുകയാണ്. ഇനി വരുന്നത് മഴക്കാലത്തിൻ്റെ തുടക്കമായി. ഇപ്പോൾ ഒന്നോ രണ്ടോ മഴ ലഭിച്ചു. ഇനി അടുപ്പിച്ച് മഴ വന്നു കഴിഞ്ഞാൽ ജൂൺ മാസത്തോട് കൂടിയിട്ട് ഇനിയിപ്പോൾ മഴ ശക്തി പ്രാപിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ആദ്യമായിട്ട് കാണുന്നത് കരിമ്പായലാണ്. ഇലകളിൽ കരിമ്പായലാണ് അനുഭവപ്പെടുന്നത്. ഈ കരിമ്പായൽ വരുന്ന കരിമ്പായൽ തരം പൂപ്പൽ രോഗമാണ്. ഇത് സംഭവിക്കുന്നത് ജൈവവളം കൊടുക്കുന്നവർക്കാണ് ഇത് കൂടുതലായിട്ട് സംഭവിക്കുക. അല്ലാത്തവർക്കും സംഭവിക്കും. അത് ഈ വളം കൊടുക്കുന്ന നേരത്ത് കാറ്റടിക്കുന്നുണ്ടെങ്കിൽ, കാറ്റടിക്കുന്ന വെച്ചിട്ട് മാത്രം ഈ ചൂടുകാലം കഴിയുമ്പോൾ ബാഷ്പീകരണം കുറവല്ലേ, വളം കുറേ നേരം ചെടിയുമ്പോൾ തങ്ങി നിൽക്കും. ആ സമയത്താണ് കാറ്റടിക്കുന്നത്. കാറ്റിലൂടെ പലതും വന്ന് ചെടിയിലെ ഇലകളിൽ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നീട് ഈ ഫംഗസ് കരിമ്പായലാവാൻ സാധ്യത ഉണ്ടാവുന്നുണ്ട്. ആ കരിമ്പായൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരിമ്പായൽ ഇലയുടെ അടിയിലും തുടങ്ങി തണ്ടിലേക്ക് ബാധിച്ച് പൂവിൻ്റെ കൊലയിലേക്ക് വരെ ബാധിക്കും. അങ്ങനെ ഉണ്ടാവാറ് പതിവുണ്ട്. പക്ഷേ പൂവിൻ്റെ കൊലയിലേക്ക് വരും മുമ്പായിട്ട് കരിമ്പായൽ കണ്ടാൽ നമ്മൾ തുടച്ച് കളഞ്ഞാൽ പോയി. ഒരു തുണിയെടുത്ത് നന്നായി തുടച്ച് കഴിഞ്ഞാൽ അത് മാറുന്നതാണ്.
കരിമ്പാലിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്. ഇത് കൂടി കൂടി വരും. ഇനി ആ കറുപ്പ് കൂടി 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 വന്ന് ആ ഇലയുമെന്ന് തണ്ടുമലിക്ക് ബാധിച്ച് തണ്ടുമെന്ന് ആ കൊലയമലിക്ക് വരെ ബാധിക്കും. ആ അവസരം അത്രയ്ക്ക് വൈകരുത്. അതിന് മുന്നായിട്ട് ഒരു തുണി നനച്ച് ഇത് തുടച്ചാൽ ഈ കരിമ്പായൽ മാറാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തില്ല എങ്കിൽ തുണി നനച്ച് തുടച്ചിട്ടും കരിമ്പായൽ പോയില്ല എങ്കിൽ ചെറുനാരങ്ങ നീര് ഉപയോഗിച്ചിട്ട്, അതായത് ഒരു ചെറുനാരങ്ങയുടെ നീര് അര ഗ്ലാസ് വെള്ളത്തിൽ എടുത്തിട്ട് തുടച്ചാൽ ഇത് മാറാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് രോഗമായി മാറില്ല, ഇത് അതോടുകൂടി അവസാനിച്ചു.
അല്ല, നിങ്ങളിത് ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ പിന്നീട് ഇതിൻ്റെ ഇലയുടെ അരുഭാഗത്ത് കൂടെ ഇത് പിടിച്ചിട്ട് അവിടുത്തെ സെല്ലുകളെ, കോശങ്ങളെ ഇത് ബാധിച്ച് ഓരോ കോശങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ കരിമ്പായിൽ മാറി കരിമ്പനായി മാറാണ്, ഒന്നുകൂടി ഇതായി മാറി, തുടച്ചാലും പോകാത്തൊരവസ്ഥ വരും. ഈ കരിമ്പൻ പിന്നീട് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും തുരുമ്പായി മാറും. നിങ്ങളുടെ ഇല എനിക്ക് മിക്ക പഴയ ചെടിയുടെ ഇലയുടെ അടിയിൽ നോക്കിയാൽ കാണാൻ ഇങ്ങനെ തുരുമ്പ് പിടിച്ച മാതിരി നിൽക്കുന്നത് കാണുന്നത്. ഈ തുരുമ്പ് 3-4 മാസം കഴിയുമ്പോഴേക്കും ആ തുരുമ്പ് കൂടി കൂടി വന്നിട്ട് ആ ഇലകളത്തെ ആ ഭാഗത്തെ കോശങ്ങളത്തെ കോശദ്രവം മുഴുവനും കുടിച്ച് ആ കോശങ്ങളെ നശിപ്പിച്ച് അവിടെ പഴുപ്പ് മഞ്ഞപ്പ് ആരംഭിക്കും. അപ്പോൾ മഞ്ഞ ഇല ആ ഭാഗം മഞ്ഞ നടക്കുമ്പോൾ തണ്ടിൽ നിന്ന് ഇലയുടെ ആ ഭാഗം വീടും. ആ വിട്ടിട്ട് ഇല വീഴേയില്ല, താഴത്ത് വീഴേയില്ല, ഞാണ്ട് കിടക്കുക. ആ പച്ചപ്പുള്ള ഭാഗം മാത്രം പിടിച്ചിട്ട് ഞാണ്ട് കിടക്കും. ആ അവസ്ഥയിലേക്ക് എത്തും.
ഈ കാണുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയാണത്. കഴിഞ്ഞു പോയപ്പോൾ ശക്തിയായ ചൂട് കൊണ്ട് ആണ് ഈ കൊണ്ടിട്ടാണ് ഇലകൾക്ക് ഈ കാണുന്നത്, ഈ വീഡിയോയിൽ കാണുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയാണത്. ഇത് ചൂടിൻ്റെ ശക്തി കൊണ്ട് ഒരു ഷെയ്ഡ് നെറ്റില്ലാതെ UVയുടെ അടിയിൽ മാത്രമുള്ളവർക്ക് സംഭവിക്കുന്നതാണ് ഇത്. ഇതുകൊണ്ട് കേടും ചെടികൾ കൂടുതലില്ല, പ്രതിരോധം കൂടുതലുള്ളൂ, ചെടിയൊന്നും കേടാവില്ല. പക്ഷെ അല്പം ഭംഗി കുറവുണ്ടാവും. അതായത് ഇലയുടെ പകുതിക്ക് ശേഷം മഞ്ഞച്ച് പോകുന്നൊരു സ്വഭാവം ഉണ്ടാവും. അത് നമ്മൾ ഇത്ര മനസ്സിലാക്കേണ്ടത് ചൂട് കൊണ്ടുണ്ടായതുകൊണ്ട് ഈ കേടല്ലാതെ പ്രത്യേക ഒരു മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ചൂട് കൊണ്ട് സംഭവിച്ചതാണ്. ഇനി നമുക്ക് ഇനി സംഭവിക്കുന്നത് അഴുകൽ രോഗമാണ്. ഈ അഴുകൽ രോഗം, ഇതാണ് ഈ അഴുകൽ രോഗത്തിൻ്റെ ചിത്രം. അഴുകൽ രോഗം ഇനിയൊരു ജൂൺ ഒരു 15 ആകുമ്പോഴേക്കും ഫെല്ലോസിൻ്റെ ഇലകളിലൊക്കെ ഈ രോഗം കാണാൻ കഴിയുന്നതാണ്. കാരണം അന്തരീക്ഷം പെട്ടെന്ന് മാറുകയാണ്, ശക്തിയായ ചൂടിൽ പിന്നെ തണുവിലേക്ക് ബാധിക്കുകയാണ്. ഈ സമയത്താണ് ധാരാളം ബാക്ടീരിയ, ഈ അഴുകൽ രോഗം ഉണ്ടാകുന്ന ബാക്ടീരിയ ഉണ്ടാവും. അപ്പോൾ ഇലകൾക്ക് മിക്കവാറും ഫെല്ലോസിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുക. ഡെൻഡ്രോബിയത്തിന് വളരെ കുറച്ചേ ബാധിക്കുക, ഡെൻഡ്രോബിയത്തിന് വളരെ അപൂർവമായിട്ട് ബാധിക്കാറുള്ളൂ, ബാധിച്ചു ചൂടായിക്കുന്നില്ല. പക്ഷേ ഫെല്ലോസിനാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഇത് കാണുന്ന തുടക്കത്തിൽ തന്നെ ആ ഇലകളെ ഒന്ന് വൃത്തിയായി കഴുകായിട്ട് നല്ല തുണി കൊണ്ട് തുടച്ച് ഈർപ്പം വറ്റിച്ചിട്ട് നനയ്ക്കാതിരുന്നാൽ രോഗശമനം കിട്ടുന്നതാണ്.
പിന്നെ അതിന് മരുന്നും കൂടി കൊടുക്കണം. മരുന്നിനെ പറ്റിയിട്ടുള്ളത് ഞാൻ വിശദമായിട്ട് ഇതിന് പിന്നാലെ പറഞ്ഞു വരുന്നുണ്ട്. അടുത്ത വീഡിയോയിലാണ് മരുന്നിനെ പറ്റി പറയാൻ കഴിയുള്ളത്. ഈ രോഗത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ഇതിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ അഴുകൽ രോഗം വരേണ്ട സമയമാണ് ഈ ജൂൺ തൊട്ട് ജൂൺ 15-ാം തീയതിക്കുള്ളിൽ ഈ അഴുകൽ രോഗം വരുന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ കണ്ടാൽ തുടക്കത്തിൽ കണ്ട ഇല മുറിച്ച് കളയാൻ പറ്റിയാണെങ്കിൽ ഇല മുറിച്ച് കളയുക. പക്ഷെ കൂമ്പിലൂടെയൊക്കെയാണ് എങ്കിൽ നിങ്ങൾ ആ ഭാഗം വൃത്തിയായി കഴുകി ആ അഴുകലെല്ലാം കൂടി കളഞ്ഞ് നല്ല തുണി കൊണ്ട് തുടച്ച്, കോട്ടൺ തുണി കൊണ്ട് തുടച്ച് ഈർപ്പം വറ്റിച്ചിട്ട് നനയ്ക്കാതെ 2 ദിവസം നനയ്ക്കാതെ ഇട്ടിട്ട് പിന്നെ വേര് അടിയിലേക്ക് മാത്രം നനച്ചിട്ട് പുതിയ മുള പൊട്ടിച്ച് കൊണ്ടുപോരാ. ചെടി കേടാവുന്നില്ല, അത് നോക്കി കൊണ്ടുപോരാ. ഇതാണ് ഇലകരിച്ചൽ. ഇലകരിച്ചൽ പ്രധാനമായും സംഭവിക്കുന്നത് ചെടിയുടെ ആരോഗ്യക്കുറവ് തന്നെയാണ്. ചെടിക്ക് അതായത് ശരിയായ വളങ്ങൾ കിട്ടാതെ വരാം, മൂലകങ്ങൾ കിട്ടാതെ വരാം, പ്രോട്ടീൻ്റെ കുറവ്, വൈറ്റമിൻ്റെ കുറവ് കൊണ്ട് തന്നെയൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ശരിയായ വളം മാത്രം പോരാ, മാത്രമേ മൂലകങ്ങളുടെ പോരായ്മ കൊണ്ടാണ് ധാരാളം ഇലകൾ കരിഞ്ഞു കാണുന്നത്. മിക്ക ചെടികളുടെ ഇലകൾക്ക് കരിച്ചിലൊക്കെ കാണുന്നുണ്ട്. ചെടി ആരോഗ്യത്തോടെ വളർന്ന ഈ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കൊടുക്കണം. മൂലകങ്ങൾ മാത്രം പോരാ, പ്രോട്ടീൻ, വൈറ്റമിൻ ഇതൊക്കെ ആവശ്യമാണ്. അങ്ങനെയാണെങ്കിൽ ചെടികളുടെ ഇല കരിയുന്നില്ല, നല്ല ക്ലീൻ ഇലയായിരിക്കും. അപ്പോൾ ചെടികളുടെ ആരോഗ്യക്കുറവ് തന്നെയാണ് ഈ ഇല കരിയാനെടുത്ത് കാണിക്കുന്നത്. പ്രത്യേകമൊന്നുമില്ല. പിന്നെ ചൂട്, ഈ കരിച്ചിൽ രോഗം കൂട്ടാൻ ചൂടൊരു സഹായമാണ്. ആരോഗ്യക്കുറവുള്ള സമയത്ത് ചൂട് കൂടുതലടിക്കുമ്പോൾ കരിച്ചിൽ വേഗം ഉണ്ടാവാൻ സാധ്യത ഉണ്ടാകും. ശ്രദ്ധിക്കേണ്ട കൂടുതലായിട്ടും ചെടിയുടെ ആരോഗ്യത്തോട് കൂടി വളരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. മൂലകങ്ങളും പോഷകാഹാരങ്ങളും എല്ലാം കൊടുക്കുക. ഇത് ഇല കൊഴിച്ചിലാണ്. ഇല കൊഴിഞ്ഞു പോയ തണ്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ മേലെ ശേഷിച്ച ഒരു മഞ്ഞളിപ്പ് കാണാം. ഈ ഇല കൊഴിച്ചിലിന് മേലോട്ട് കയറും. അടിയിൽ നിന്ന് രണ്ടില പഴുത്ത് അത് കൊഴിഞ്ഞു പോയി, പിന്നെ രണ്ടില പഴുത്ത് പോയി. ഇങ്ങനെയാണ് ഇല കൊഴിച്ചിൽ രോഗം ഉണ്ടാകുന്നത്. അത് മുകളിലേക്ക് കൊഴിഞ്ഞ് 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 സാവധാനം 2-3 മാസം കൊണ്ട് പൂർണ്ണമായിട്ടും ഇല കൊഴിഞ്ഞ് സ്റ്റമ്പ് മാത്രമായി മാറും.
ഈ അവസ്ഥയിലേക്ക് എത്തും മുമ്പിട്ട് ആദ്യം തന്നെ രണ്ടിലയിലേക്ക് ബാധിക്കുമ്പോൾ തന്നെ നമ്മൾ അതിന് വളം കൊടുക്കുക. കാലാവസ്ഥ ഏത് കാലാവസ്ഥയിലും സംഭവിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ചൂട് കാലം കഴിഞ്ഞിട്ട് ഇനി മഴ വരുമ്പോൾ തണവാണ് സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ എന്താണ് ഈ രോഗം വരുന്ന ഉറപ്പായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഈ രോഗം വരാനുള്ള സാധ്യതയുണ്ട് മഴക്കാലത്ത്. നിങ്ങളതിൻ്റെ മരുന്ന് തയ്യാറായിരിക്കണം. മരുന്നിനെ പറ്റിയിട്ട് ഞാൻ വിശദമായി അടുത്ത ഇതിൽ തന്നെ അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇല കൊഴിച്ചിൽ രോഗം വരുമെന്നുള്ള ഉറപ്പാണ്. ജൂൺ ജൂലൈ മാസമാകുമ്പോഴേക്കും ഇല കൊഴിച്ചിൽ രോഗം വരും ഉറപ്പാണ്. ശ്രദ്ധിക്കുക, മരുന്ന് കരുതിയിരിക്കുക. അടുത്ത വീഡിയോയിൽ മരുന്നിൻ്റെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത് കൂമ്പ് ചീച്ചൽ രോഗമാണ്. കൂമ്പ് ചീയൽ ഒരു പൂപ്പൽ രോഗം തന്നെയാണ്. അല്ലാതെയും കൂമ്പ് ചെയ്യാം. അതായത് ഈ ശൽക്കങ്ങളും കീടങ്ങളും രാത്രി കാലങ്ങളിൽ താമസം ഓർക്കിഡുകൾ തന്നെയാണ്. ഇവർ മുട്ടയിട്ട് മുട്ട വിരിയുന്ന സമയത്ത്, അതായത് ലാർവ പൂപ്പ സമയത്ത്, ഈ കുഞ്ഞുങ്ങൾ എനക്കം വയ്ക്കുന്ന സമയത്ത് കൂമ്പിൽ ഇരുന്നിട്ട് കൂമ്പ് പുതിയ കൂമ്പ് വരുന്ന നേരത്തെ ആയിരിക്കും അവരവിടെ ഇത് വിരിയുന്നത്. അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് അവിടുത്തെ നീര് ഊറ്റിയിട്ട് അവിടെ ഒരു പരുക്കുണ്ടാക്കുകയാണ്. ഈ പരുക്കുണ്ടാക്കി ഇതിന് പിന്നാലെയാണ് നമ്മൾ വളം കൊടുക്കുന്നത്, നനയ്ക്കുന്നതൊക്കെ. അതാണ് പിന്നീട് ഒരു ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കൂമ്പ് ചീച്ചലുണ്ടാവും, രണ്ട് നിലയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. ഏതായാലും കൂമ്പ് ചെയ്യുന്നതിന് മുന്നേ അതിൻ്റെ ചെടി അതിൻ്റെ ലക്ഷണം എടുത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ തന്നെ ആ ലക്ഷണം അത് എടുത്ത് കാണിച്ചാൽ ലക്ഷണം അത് കാണിച്ചു തരാം. അപ്പോൾ കൂമ്പ് ചീച്ചൽ ഏത് സ്ഥലത്തും സംഭവിക്കാം, അതിന് വേനലോ മഴയോ ഒന്നുമില്ല. കൂമ്പ് ചീച്ചലിൽ മരുന്നുണ്ട്. അതിൻ്റെ ലക്ഷണം എങ്ങനെയാണ് ഇതിൻ്റെ പിന്നാലെ പറയുന്നുണ്ട്. ഇതാണ് കൂമ്പ് ചീച്ചലിൻ്റെ ലക്ഷണം. ഇങ്ങനെ കണ്ടാൽ ഉടൻ അധികം വൈകാതെ കഴിയുന്നതോ അന്ന് തന്നെയോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ അതിൻ്റെ മരുന്ന് കൊടുക്കുക. അല്ലെങ്കിൽ ആ കൂമ്പ് ചീച്ചൽ കീഴ്പ്പെട്ടിറങ്ങി മരുന്ന് കൊടുത്താലും അത് മരുന്ന് ഏൽക്കാത്തൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ അത് ചീഞ്ഞ് ചീഞ്ഞ് പുതിയ സൂട്ടാണ് എങ്കിൽ പൂർണ്ണമായും അത് ചീഞ്ഞു പോകുന്നതാണ്. അതേ കുറച്ച് മൂത്ത തണ്ടാണ് എങ്കിൽ അതിൻ്റെ ഇലകളെല്ലാം ചീഞ്ഞു പോയി അവസാനം ആ സ്റ്റമ്പ് മാത്രമായി മാറും. ഈ അവസ്ഥ വരാതിരിക്കാൻ ഇങ്ങനെ ലക്ഷണം കണ്ടാൽ ഉടൻ മരുന്ന് കൊടുക്കുക. മരുന്ന് കൊടുത്തിട്ട് വരുന്നാൽ കൂമ്പ് വരുന്നത് ഇതാ പറയുന്നു.
മരുന്ന് കൊടുത്തതിന് ശേഷം പുതിയ കൂമ്പ് വരുന്നതാണ് ഈ കാണുന്നത്. ആ ആദ്യം കണ്ട ആ ഇല ഉണങ്ങി പുതിയ കൂമ്പ് വരുന്നു. മരുന്ന് തക്ക സമയത്ത് കൊടുത്താൽ അങ്ങനെ ആ ചെടിയെ രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയും.
ഇലപ്പുള്ളികൾ, ഇതാണ് ഇലപ്പുള്ളികൾ. ഇലപ്പുള്ളികൾ എന്ന് പറയുന്നത് കറുത്തത് ഉണ്ട്, മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്. കറുത്തതിൽ തന്നെ വലുതും ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. മഞ്ഞയും അങ്ങനെ തന്നെ ഇലപ്പുള്ളി പരന്നു പോയ വരുന്നുണ്ട്. ഈ ചുവപ്പിൽ വരുന്നത്, അതായത് വേരിൽ ഉണക്കം വരുമ്പോൾ ചെടികളുടെ വേരിൽ ഉണക്കം ബാധിക്കും. ഉണക്കം എന്നൊരു രോഗമാണ്. ഉണക്കരോഗം വെച്ച് വേരുമേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഇലമേൽ കാണാം ചുവപ്പ് നിറത്തിലുള്ള ഇലപ്പുള്ളി വരും. ഇത് ചെറിയ കുത്തു കുത്തു പോലെ പുള്ളികളെ വരുന്നത്. അതുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേരിന് ഉണക്കം ബാധിച്ചിട്ടുണ്ട്, അതാണ് കേടുകൊണ്ടാണ് വരുന്നത്. പിന്നെ മഞ്ഞ ഇട്ട് വരുന്നത്, മഞ്ഞ വരുന്നതും കറുപ്പ് വരുന്നതൊക്കെ മൂലകങ്ങളുടെ കുറവുകൊണ്ടാണ്. ഈ ഇലപ്പുള്ളികൾ പൊതുവെ വരുന്ന മൂലകങ്ങളുടെ കുറവുകൊണ്ടാണ്. അത് calcium, zinc, magnesium, sulphur, iron ഈ വക മൂലകങ്ങളുടെ കുറവുകൊണ്ടാണ് ഇലപ്പുള്ളികൾ ധാരാളമായിട്ട് കണ്ടുവരുന്നത്. മരുന്ന് കൊടുത്താലും തന്നെ വന്ന പുള്ളികളൊന്നും മായുന്നില്ല. അപ്പോൾ കഴിയുന്ന ആരോഗ്യത്തോടു കൂടി ചെടികൾ വളർത്താൻ നോക്കുക. ശരിക്കായ മൂലകങ്ങളും NPKയും പ്രോട്ടീനും പിന്നെ വൈറ്റമിനൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലമേൽ നുള്ളോ പാടോ കീടോ ഒന്നും വരില്ല. ക്ലീനായിരിക്കും, ആരോഗ്യത്തോടു കൂടി വരും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി വന്ന പുള്ളികളും പാടുകളൊന്നും വളം കൊടുത്താലും മരുന്ന് കൊടുത്താലും മാറില്ല. പുതിയ ഇലകൾക്ക് അത് വരാതെ നോക്കാം. വേര് ചീച്ചൽ. വേര് ചീച്ചൽ രണ്ട് തരത്തിൽ വേര് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ ചെടികളെല്ലാം നടുന്നത് തൊണ്ടിലും കരിയിലൊക്കെ തന്നെയാണ്. ഈ കരിയിൽ നട്ടാലും ചെയ്യാൻ സാധ്യതയുണ്ട്, തൊണ്ടിൽ നട്ടാലും വേര് ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രധാനമായിട്ട് തൊണ്ടിലുള്ള നടുന്ന ചെടികൾക്കാണ് ചീച്ചൽ വേഗം ബാധിക്കുന്നത്. അത് ഓവർ വാട്ടറിങ് ആണ്. നമ്മൾ ചെടികൾക്ക് നനയ്ക്കുന്നു, ചെടികൾ നനയ്ക്കുമ്പോൾ വെള്ളക്കെട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ചെടി സാധാരണ അങ്ങനെ നന്നായി നനച്ചു പോകും. അങ്ങനെ നനച്ചു പോയാലും വേരുകൾ മുഴുവനും അതിൽ ചീഞ്ഞു പോയി. ചീഞ്ഞു പോയാലും ഇലകൾക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വീണ്ടും നനച്ചു പോകും. അപ്പോൾ തൊണ്ടിൽ വയ്ക്കുന്ന ചെടികളുടെ വേര് ചെയ്യാൻ പ്രധാന കാരണം ഈ ഓവർ വാട്ടറിങ് ആണ്. പിന്നെ കരിയിൽ വയ്ക്കുന്ന ചെടികൾക്കും വേര് ചീച്ചൽ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ കരി ട്രീറ്റ് ചെയ്യാതെ നമ്മൾ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ റെഡ് സ്പൈഡർ എന്ന് പറഞ്ഞ ഒരു കീടങ്ങൾ വന്നിട്ട് ഇവർ വേരിനെ ആക്രമിക്കും. വേരിനെ ധരിക്കും. സാധാരണ ആ വേരിനൊരു വെള്ള പുള്ളികൾ കാണുന്നില്ലേ, വെള്ള പുള്ളികൾ കാണുന്നത് ഈ റെഡ് സ്പൈഡർ വന്നിട്ട് അവിടെ കൂട് കൂട്ടി അവർ വിസർജിക്കുന്ന ഇതാണ് ആ വെള്ള പുള്ളികളായി കാണുന്നത്. ഇവർ കരിയിലായാലും ഈ വേരിലത്തെ നീര് മുഴുവനും ഊറ്റി വേര് മുഴുവൻ ദ്രവിപ്പിച്ച് കളയും. ഇങ്ങനെയാണ് വേര് ചീച്ചലുണ്ടാവുന്നത്. ഈ രണ്ടിനും മരുന്നുണ്ട്, രണ്ടിനും രണ്ട് തരത്തിലാണ് മരുന്ന്. ആ മരുന്ന് പ്രയോഗിച്ചാൽ മാറാവുന്നുള്ളൂ. ഇതിന് സാധാരണ റീപ്ലാന്റ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്.
ബ്ലാക്ക് ഫംഗസ്, അതായത് വേര് കറുത്ത ഒരു തൊങ്ങ് പോലെ ഉണ്ടാകുക, അങ്ങനെയാണ് ബ്ലാക്ക് ഫംഗസ് വരുന്നത്. മഴക്കാലത്തിന്റെ തുടക്കത്തിലാണ് ഈ രോഗം വരുന്നത്. ഇപ്പം ഈ രോഗം വരേണ്ട സമയമാണ്. അതായത് നല്ല വേനൽക്കാലം കഴിഞ്ഞ് മഴ പെയ്ത് മഴയുടെ ആരംഭത്തിലെ ഈ രോഗം ആരംഭിക്കുന്നതാണ്. ഈ രോഗം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേരുകളുടെ തൊലി ഭാഗം, ആ തൊലിയിൽ വരുന്ന എല്ലാവരും നശിപ്പിച്ച് ഉള്ളിലെ നാര് പോലത്തെ ആ വേര് മാത്രമേ നിലനിൽക്കുള്ളൂ. പ്ലാന്റ് ചിലപ്പോൾ നശിക്കാൻ സാധ്യതയുണ്ട്. ചില പ്ലാന്റുകൾക്കാണെങ്കിൽ ബ്ലാക്ക് ഫംഗസ് ബാധിച്ചാൽ മേൽവേര് പൊട്ടിയിട്ട് നന്നായി ഉണ്ടാവാൻ കേടാവാതെ നിൽക്കാൻ സാധ്യതയുണ്ട്. അഥവാ മുഴുവൻ വേരുകൾക്കും ഈ ബ്ലാക്ക് ഫംഗസ് ബാധിക്കുകയാണെങ്കിൽ ആ പ്ലാന്റ് തന്നെ നശിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇതിൻ്റെ ലക്ഷണം വരുന്നത് ഇത് തന്നെയാണ്, വേരിന്മ കറുത്ത തൊങ്ങ് പോലെ ഒരു പൂപ്പൽ രോഗമായിട്ട് വരുന്നത് കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാവുന്നതാണത്. പിന്നെ വേര് ഉണങ്ങുകയാണ് ചെയ്യുന്നത്. വേര് ഉണങ്ങുന്നത് ഒരു മൂലകത്തിൻ്റെ കുറവാണ്, സിങ്കിൻ്റെ കുറവുകൊണ്ടാണ് വേര് ഉണങ്ങുന്നത്. അതിപ്പോൾ നമ്മൾ വളം കൊടുക്കുമ്പോൾ അതിൽ കൂടെ സിങ്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് വരാതെ നോക്കാവുന്നതാണ്. അപൂർവമായിട്ടാണ് ഉണക്കുരോഗം വരുന്നുള്ളൂ. അത് സിങ്ക് തന്നെയാണ് അതിൻ്റെ കുറവ്. അത് വളം നമ്മൾ കൊടുക്കുമ്പോൾ സിങ്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അത് വരാതെ നോക്കാവുന്നതാണ്.
തീർച്ചയായും വളരെയധികം കെയറിങ് ആവശ്യമായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് Orchid. അറിയാലോ, മറ്റൊരു അറ്റ്മോസ്ഫിയറിൽ നിന്നും നമ്മൾ നമ്മുടേതായ ഈ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് അവരെ സെറ്റാക്കുമ്പോൾ അല്ലെങ്കിൽ അവർ അഡോപ്റ്റഡ് ആവണമെങ്കിൽ ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. അതായത് Orchid ഗാർഡനേഴ്സ് എന്നെ ശരിക്കും Orchid വളർത്താന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ് അല്ലേ. നമ്മൾ വെല്ലുവിളികൾ എന്ന് ഉദ്ദേശിച്ചത് പ്രകൃതിയാലുള്ള കുറേ കാര്യങ്ങൾ, അവർക്ക് ചൂട്, തണുപ്പ്, അല്ലെങ്കിൽ പിന്നെന്താണ് മറ്റ് അന്തരീക്ഷ ഊഷ്മാവ്, അതിലുള്ള വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ മഴ, വെയിൽ, മഞ്ഞ് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നല്ലൊരു വേനൽക്കാലം കടന്നു പോവാണ്. നമ്മൾ ഒരു വിധത്തിൽ നമ്മുടെ ഓർക്കിഡുകളെ കെയർ ചെയ്ത് സംരക്ഷിച്ച് കൊണ്ടുവന്നു. അപ്പോഴാണ് ദാ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരു മഴക്കാലത്തിൻ്റെ വരവ് അല്ലേ. ഈ മഴക്കാലം എന്ന് പറയണതും നമ്മൾ ഒരുപാട് കെയറിങ് കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഓർക്കിഡുകൾക്ക് ഒരുപാട് രോഗങ്ങൾ വരാൻ ചാൻസ് ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ മഴക്കാല രോഗങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ഇതിനുള്ള പ്രതിവിധികൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. ഈ വീഡിയോയിൽ നമ്മൾ രോഗങ്ങളെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇൻ കേസ് നിങ്ങളുടെ ആരുടെങ്കിലും പ്ലാന്റ്സ് അല്പം രോഗം മൂർച്ഛിച്ച ഒരവസ്ഥയിലാണ്, അല്ലെങ്കിൽ മെഡിസിൻ കൊടുത്തേ മതിയാവുള്ളൂ എന്നൊരു സ്റ്റേജിലാണെങ്കിൽ നമ്മളുടെ അടുത്ത വീഡിയോയ്ക്കായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല. Mohanettan എ ഫോണിലൂടെ ബന്ധപ്പെടാവുന്നതാണ്, അതിനുള്ള സൊല്യൂഷൻ തരുന്നതായിരിക്കും. വളരെ അർജൻറ്റായിട്ടുള്ളവർ മാത്രമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രതിവിധികൾ അടങ്ങിയിട്ടുള്ള എപ്പിസോഡ് പ്രതീക്ഷിക്കാം. അപ്പോഴേ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ എനിക്ക് എൻ്റെ ചാനലിന് ഒരു നിലനിൽപ്പ് വേണം. അതിനായിട്ട് എന്ത് വേണം? എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ഒരു ബെല്ലൈക്കൺ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. നമുക്ക് പ്രതിവിധികളുമായിട്ടുള്ള അടുത്ത എപ്പിസോഡിൽ കാണാം. Till then take care, bye bye.